ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഉണക്കമീൻ വെച്ചിട്ട് ചെയ്യാവുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ചിലവുകളും ഇല്ല കേട്ടോ. നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ കറി ഞാൻ കണ്ടിട്ടുള്ളത് പാലക്കാടാണ് കേട്ടോ. മലപ്പുറത്ത് ഇതേപോലത്തെ ഒരു റെസിപ്പി ഞാൻ കണ്ടിട്ടേ ഇല്ല. കാണാനൊന്നും വലിയ ലുക്കില്ലെങ്കിലും ഇതിന്റെ ഒരു ടേസ്റ്റ് അപാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ ഒരു പപ്പടവും ഒരു കൊണ്ടാട്ടമുളകും ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ചധികം പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പുളിയാണ് ഇതിൽ മുമ്പിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പുളി അത്യാവശ്യം വേണം. പിന്നെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യം ഉണക്കമീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മീനിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് വെച്ചിട്ട് ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചമുളകും മീനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കാണാൻ ലുക്കില്ല എന്ന് വിചാരിച്ച് ആരും ട്രൈ ചെയ്യാതിരിക്കരുത് കേട്ടോ. അത് നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതിന്റെ കൂടെ പപ്പടവും കൊണ്ടാട്ടമുളകും ചെല്ലുമ്പോൾ ഒരു വേറിട്ടൊരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.